ഇനി നമുക്ക് നോക്കുന്നത് പുതിയ സർവീസ് എൻട്രികൾ. നേരത്തെ സർവീസ് എൻട്രികൾ ചെയ്തിട്ടുണ്ടായിരുന്നത് മദ്രസയിൽ നിന്ന് ഓഫീസിലേക്ക് പേപ്പർ വഴിയായിരുന്നു. ഇനി അത് ഓൺലൈനിലായിട്ടാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് പുതിയ ഒരാൾ ജോയിൻ ചെയ്താൽ മാനേജ് MSR service എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അതിന്റെ ഒരു ഫോം കാണാൻ സാധിക്കും. അതുപോലെ താഴെ MSR log ഉണ്ട്. ഇതുവരെ ആ മദ്രസയിൽ ജോലി ചെയ്ത ആളുകളുടെ വിവരങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഈ മദ്രസയിൽ നിന്നാണ് പുതുതായി വരുന്ന ജോയിൻ എൻട്രികൾ എന്റർ ചെയ്യേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് ന്യൂ സർവീസ് എൻട്രി എന്ന ഈ ഭാഗമാണ് ഉപയോഗിക്കപ്പെടേണ്ടത്. അപ്പോൾ MSR number നമുക്ക് ഇവിടെ കൊടുക്കാം. അതുപോലെ ആ ആളുടെ ആധാർ നമ്പറും കൃത്യമായിട്ട് കൊടുക്കണം. ആധാർ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ആളുടെ പേര് ഇവിടെ കാണിക്കും. ഇതൊരു ഉദാഹരണം കാണിക്കുകയാണ്. ശേഷം അവരുടെ അടുത്ത കോളത്തിൽ ഡേറ്റ് കൊടുക്കണം, എന്നുമാണ് ഇദ്ദേഹം ജോയിൻ ചെയ്തതെന്നുള്ളത്. പരമാവധി 2 മാസം വരെയുള്ള ബാക്ക് ഡേറ്റ് ആണ് കൊടുക്കാൻ പറ്റുക. ഏറ്റവും നല്ലത് ഉടൻ തന്നെ ജോയിൻ എൻട്രി കൊടുക്കുന്നതാണ് നല്ലത്. ഇവിടെ ഞാനിപ്പോ 25-ാം തീയതി 1/2023 കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സാലറി എത്രയാണ് അത് ടൈപ്പ് ചെയ്യാം. അതുപോലെ പെർമനന്റ് ആണോ എന്നുള്ളത് കൊടുക്കുന്നു. ശേഷം മദ്രസയുടെ ലെറ്റർ ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. മദ്രസ ലെറ്റർ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള മദ്രസ ലെറ്റർ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യണം. ഞാൻ നേരത്തെ തയ്യാറാക്കി അതിന്റെ ഒരു സാമ്പിൾ ഉണ്ട്. ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡാറ്റ അപ്ഡേറ്റഡ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ പെൻഡിങ്ങിൽ ലിസ്റ്റിൽ കാണാം ഈ ആലിക്കുട്ടി എന്നുള്ള ആൾ ഇവിടെ ജോയിനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിനി ഓഫീസിൽ നിന്ന് അവർ പരിശോധിച്ച് ശരിയാണ് എങ്കിൽ ബോധ്യപ്പെട്ടാൽ അപ്രൂവ് ചെയ്യും. അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യും. അതുപോലെ അവരുടെ പോർട്ടലിലും അവരുടെ ബുക്കിലെല്ലാം ഇത് പ്രിന്റ് ആയിട്ട് വരും. ഇത്രയാണ് MSR സർവീസുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ ജോയിനുമായി ബന്ധപ്പെട്ടും മദ്രസകൾക്ക് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ.